പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്തിലെ കുടിവെള്ളക്ഷാമത്തിൽ പ്രക്ഷോഭത്തിനൊരുങ്ങി പ്രതിപക്ഷം. പഞ്ചായത്തിലെ എല്ലാ വാർഡുകളിലും കുടിവെള്ളക്ഷാമം അതിരൂക്ഷമാണെന്നും യാതൊരുവിധ നടപടിയും വിഷയത്തിൽ കൈക്കൊള്ളുവാൻ ഭരണസമിതിക്കാവുന്നില്ലെന്നും പ്രതിപക്ഷം കുറ്റപ്പെടുത്തുന്നു. കുടിവെള്ളക്ഷാമം രൂക്ഷമായ മേഖലകളിൽ വാഹനങ്ങളിൽ വെള്ളം എത്തിച്ചു നൽകുന്നതിനാവശ്യമായ നടപടി സ്വീകരിക്കണമെന്നാണ് ഇവരുടെ ആവശ്യം.
പഞ്ചായത്തിലെ കുടിവെള്ളക്ഷാമത്തിന് യാതൊരുവിധ നടപടിയും സ്വീകരിക്കുവാൻ ഭരണസമിതി തയ്യാറാകുന്നില്ലെന്നാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്. കഴിഞ്ഞ നാല് വർഷക്കാലമായി യാതൊരുവിധ കുടിവെള്ള പദ്ധതിയും പൂർണ്ണതോതിൽ നടപ്പാക്കുവാൻ പഞ്ചായത്ത് ഭരണസമിതിക്ക് ആയിട്ടില്ലെന്നും ഇവർ കുറ്റപ്പെടുത്തുന്നു.
പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്തുമായി ബന്ധപ്പെട്ട് പതിനാറ് വാർഡിലും അതിശക്തമായ രീതിയിലുള്ള കുടിവെള്ളക്ഷാമം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇപ്പൊ കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഭരണസമിതിയുടെ നേതൃത്വത്തിൽ കുടിവെള്ള പദ്ധതിക്ക് വേണ്ടി നിരന്തരമായ പദ്ധതികൾ ആവിഷ്കരിക്കുമെങ്കിലും ഒരു പദ്ധതി പോലും ഈ ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസമിതിയുടെ കാലത്ത് നടപ്പിലാക്കുന്നില്ല. ഇപ്പോഴും എല്ലാ വർഷവും നടക്കുന്ന സ്പിൽ ഓവറാക്കുന്നു, പിറ്റേ വർഷവും ആ പദ്ധതി പറയുന്നു. നിരവധിയായ കുടിവെള്ള കുടിവെള്ളക്ഷാമം അനുഭവിക്കപ്പെടുന്ന ഈ പഞ്ചായത്തിൽ സമയബന്ധിതമായി ഒരൊറ്റ പദ്ധതിയെങ്കിലും നടപ്പിലാക്കുവാൻ ഈ ഭരണസമിതി കഴിഞ്ഞില്ല. ഇപ്പൊ അതുകൊണ്ട് സാധാരണപ്പെട്ട ആളുകളെ സംബന്ധിച്ച് അടിയന്തരമായി തന്നെ ഈ പ്രദേശത്തെ കുടിവെള്ളം സാധാരണ വാഹനങ്ങളിൽ ഇറക്കി കൊടുക്കേണ്ട അടിയന്തര സാഹചര്യത്തിൽ ആണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ കുടിവെള്ള പദ്ധതിയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ നാല് വർഷത്തെ കാലം നമ്മൾ പരിശോധിക്കുമ്പോൾ ഒരു പദ്ധതി പോലും, എല്ലാ വർഷവും പദ്ധതി വെക്കുന്ന കുടിവെള്ള പദ്ധതി അവസാനം അവസാനം ഈ പദ്ധതികളൊന്നും ഏറ്റെടുക്കുവാൻ കോൺട്രാക്ടർമാർ തയ്യാറാകുന്നില്ല എന്നൊരു സാങ്കേതികമായ കാരണം പറഞ്ഞുകൊണ്ട് സമയബന്ധിതമായി ഈ പദ്ധതി നടപ്പിലാക്കുന്നതിന്, കുടിവെള്ള പദ്ധതിയുമായി ബന്ധപ്പെട്ട പദ്ധതി നടപ്പിലാക്കി ജനങ്ങൾക്ക് കുടിവെള്ളം എത്തിക്കുന്നതിന് വേണ്ടി ഈ ഭരണസമിതിക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അതുപോലെ തന്നെ പറയുമ്പോൾ ജലജീവൻ പദ്ധതി എന്നും പറഞ്ഞ് കോടിക്കണക്കിന് രൂപയുടെ പൈപ്പുകൾ ഓരോ ഗ്രാമപഞ്ചായത്തുകളിലും കുഴിച്ചു കൂടി ഇടുന്നതല്ലാതെ ആ പദ്ധതികളൊന്നും സമയബന്ധിതമായി നടപ്പിലാക്കുവാനോ അതുപോലെ നിലവിലുള്ള കുടിവെള്ള പദ്ധതികൾ അതിന്റെ അറ്റകുറ്റപ്പണികൾ നടത്തിക്കൊണ്ട് പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുക്കുവാനോ ഈ ഭരണസമിതി അമ്പെ പരാജയപ്പെട്ടിരിക്കുകയാണ് ആണ്.
വരും ദിവസങ്ങളിൽ ശക്തമായ പ്രക്ഷോഭ പരിപാടികളുമായി രംഗത്ത് വരുവാനാണ് പ്രതിപക്ഷത്തിന്റെ നീക്കം. News bureau, Udumbanchola.